വിലക്കപ്പെട്ട പ്രണയം ഭാഗം 23. ആമി, വെളുപ്പിനെ തന്നെയുള്ള അച്ഛൻ്റെ വിളിയാണ്. ആമി ഇപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. രാവിലെ 7 മണിക്ക് അവൾക്ക് ട്യൂഷനുണ്ട്. അത് കഴിഞ്ഞ് അവൾ നേരെ ക്ലാസ്സിലേക്ക് പോകും. അതിനുശേഷം വൈകുന്നേരം 6 മണി വരെയുള്ള ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷമാണ് അവൾ വീട്ടിലേക്ക് തിരികെ വരിക. അതുകൊണ്ട് തന്നെ അത്രയും സമയം ഭക്ഷണവും മറ്റുമൊക്കെ കഴിക്കാതിരിക്കുന്നത് ശരിയല്ലെന്ന് പറഞ്ഞ് രാവിലെ ട്യൂഷന് പോകുന്നതിന് മുന്നേ തന്നെ അച്ഛൻ ഒരുപാട് നേരത്തെ വിളിച്ചുണർത്തി അവൾക്ക് ഭക്ഷണം കൊടുത്തിട്ടേ ട്യൂഷന് വിടാറുള്ളൂ. അതുകൊണ്ട് തന്നെ വെളുപ്പിന് 5 മണിക്ക് അച്ഛൻ വിളിക്കുന്ന ശബ്ദമാണ് ഈ കേൾക്കുന്നത്. അച്ഛൻ കൃത്യം 4 മണിക്കുണരും. എന്നിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം 5 മണിയാകുമ്പോഴേക്കും ആമിയെ വിളിക്കാൻ തുടങ്ങും. 5 മണിക്ക് വിളിച്ചു തുടങ്ങിയാലാകും 6 മണിയാകുമ്പോഴേക്കും ആള് ഉണർന്നു വരിക. 5 മണിക്ക് തുടങ്ങിയ വിളി 5:15 കഴിഞ്ഞിട്ടും അവൾ ഉണരാതെ വന്നതും അച്ഛൻ നേരെ അവളുടെ മുറിയിലേക്ക് ചെന്നു. ആമി, മൂടി പുതച്ച് കിടന്നുറങ്ങുന്ന ആമിയുടെ നെറുകയിൽ ഒന്ന് തലോടിക്കൊണ്ട് അച്ഛൻ പതിയെ വിളിച്ചു. 5 മിനിറ്റൂടെ ഞാൻ കിടക്കട്ടെ അച്ഛാ. ക്ഷീണത്തോടു കൂടിയുള്ള അവളുടെ ശബ്ദം കേട്ടതും അയാൾക്ക് പോലും എന്തോ പിന്നെയും വിളിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെ എഴുന്നേറ്റ് പോന്നു. പാവം, രാവിലെ 7 മണിക്ക് ട്യൂഷന് പോയി പിന്നെ തിരിച്ചെത്തുന്നത് വൈകിട്ട് 6:30 കഴിയുമ്പോഴല്ലേ, ക്ഷീണം ഉണ്ടാകും അയാൾ മനസ്സിലോർത്തു. ശരി, 5 മിനിറ്റ് കൂടി, അത് കഴിഞ്ഞിട്ടുണർന്നിട്ടില്ലെങ്കിൽ ഞാൻ വടിയായിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ ആമക്കുട്ടി. ചെറിയ രീതിയിൽ ഒരു ഭീഷണിയുടെ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അച്ഛൻ മുറിയിൽ നിന്ന് പോയി. കുറച്ചു സമയം കൂടി കഴിഞ്ഞതും ഉറക്കം മതിയായി എന്നതുപോലെ ആമി ഉണർന്നു. രാവിലെയുള്ള പ്രഭാതകൃത്യങ്ങളെല്ലാം ചെയ്തതിനു ശേഷം യൂണിഫോം തേച്ചു. ആദ്യമൊക്കെ യൂണിഫോം അയൺ ചെയ്ത് തന്നിരുന്നതും അച്ഛനായിരുന്നു. പിന്നീട് അങ്ങനെ എല്ലാ കാര്യത്തിനും അച്ഛനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി താൻ തന്നെ ആ ജോലി ഏറ്റെടുത്തു. ഇപ്പോൾ ഈ യൂണിഫോം കൂടി അയൺ ചെയ്ത് വെച്ചതിന് ശേഷം ചെന്ന് നോക്കിയാൽ ഡൈനിങ് ടേബിളിൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിരിക്കും. അത് കഴിച്ചു കഴിഞ്ഞ് യൂണിഫോം ഇട്ട് മുടിയൊന്ന് കെട്ടിക്കഴിഞ്ഞതിന് ശേഷം വേഗം ഇറങ്ങിയാൽ കൃത്യസമയത്ത് ട്യൂഷൻ ക്ലാസ്സിലേക്ക് എത്താൻ കഴിയും. ഇതാണ് എല്ലാ ദിവസത്തെയും ആമിയുടെ രാവിലത്തെ ടൈം ടേബിൾ. അങ്ങനെ യൂണിഫോം എല്ലാം അയൺ ചെയ്ത് വെച്ചതിന് ശേഷം അവൾ ഡൈനിങ് ടേബിളിൽ വന്ന് നോക്കിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഏത് നേരത്തായാലും അച്ഛൻ കൂടെ വേണം. അത് മാത്രമാണ് ആമിയുടെ ഒരേ ഒരു നിർബന്ധം. അങ്ങനെ അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം യൂണിഫോമൊക്കെ ഇട്ട് മുടി ചീകിക്കെട്ടി ആമി ബാഗുമായി പുറത്തേക്കിറങ്ങി. എല്ലാ ദിവസവും ട്യൂഷൻ ക്ലാസ്സിലേക്ക് ഇറങ്ങുന്ന കൃത്യസമയം രാവിലെ ലതാമ്മ വീടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കുന്നുണ്ടാകും. ആള് രാവിലെ തന്നെ മുറ്റമടിക്കാൻ ഇറങ്ങുന്നതാണ്. പക്ഷേ ആമിയോട് യാത്ര പറഞ്ഞതിന് ശേഷം മാത്രമേ ചൂലെടുക്കുകയുള്ളൂ. രാവിലെ ഒരു നല്ല കാര്യത്തിനിറങ്ങുമ്പോൾ ചൂല് കണ്ടാൽ അശുഭലക്ഷണമാണെന്നൊക്കെയാണ് ലതാമ്മയുടെ വാദങ്ങൾ. ആദ്യമൊക്കെ അങ്ങനെ പറഞ്ഞപ്പോൾ ആമി എതിർത്ത് പറഞ്ഞുവെങ്കിലും പിന്നീട് അതും അവൾക്കൊരു ശീലമായി. ലതാമ്മയോടും കൂടി യാത്ര പറഞ്ഞ് അവൾ നേരെ നടന്നു. അങ്ങനെ നടന്നു പോകുന്ന വഴിയാണ് പെട്ടെന്ന് തനിക്ക് വളരെ പരിചയമേറിയൊരു മുഖം എതിരെ നിന്ന് നടന്നു വരുന്നത് അവൾ കാണുന്നത്. ഒരുപാട് അകലെ നിന്ന് തന്നെ അതാരാണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നു. ഓടി അടുത്തേക്ക് ചെല്ലാൻ അവളുടെ മനസ്സ് കൊതിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും പതിയെ നടന്നു. ഇനിയെങ്ങാനും താൻ ഉദ്ദേശിക്കുന്ന ആളല്ലെങ്കിലോ? അങ്ങനെ വീണ്ടും കുറച്ചടുത്തേക്ക് എത്തിയപ്പോഴേക്കും അവളുടെ സംശയം സത്യമാകുന്ന രീതിയിൽ താൻ ഉദ്ദേശിച്ച ആള് തന്നെയായിരുന്നു നടന്നു വരുന്നത്.
ഋഷിയേട്ടാ എന്ന് വിളിച്ച് അവൾ അവൻ്റെ അടുത്തേക്ക് പാഞ്ഞോടി അവനെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. ആമീസേ, രാവിലെ വരുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു നിന്നെ ഇങ്ങനെ കാണാൻ കഴിയുമെന്ന്, അവനും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഋഷിയേട്ടൻ എന്താ ഒന്നും പറയാതെ വന്നത്? അവൾ അവനെ കണ്ട അത്ഭുതത്തോടെ ചോദിച്ചു. പറഞ്ഞറിയിച്ചോണ്ട് വന്നാല് ഇപ്പൊ കണ്ടതുപോലെയുള്ള ഇങ്ങനെ അത്ഭുതത്തോടെയുള്ള മുഖഭാവവും നോട്ടവും ഒന്നും കാണാൻ കഴിയില്ലല്ലോ, അവൻ അവളുടെ കവിളിൽ പിടിച്ച് നുള്ളിക്കൊണ്ട് പറഞ്ഞു. വേദനയോടെ അവൾ മുഖം ചുളിച്ചുവെങ്കിലും അപ്പോഴത്തെ സന്തോഷത്തിൽ അവൾ അതൊന്നും അറിയുന്നില്ലായിരുന്നു. ഞാനിന്ന് പഠിക്കാൻ പോകുന്നില്ല ഋഷിയേട്ടാ, ഞാനും വീട്ടിലേക്ക് വരട്ടെ? കൊഞ്ചിക്കൊണ്ടുള്ള അവന്റെ ചോദ്യത്തിന് അവൻ അവളെയും തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഋഷി ഇപ്പോൾ പഠനമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു IT കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. ഒരു തുടക്കക്കാരനായതുകൊണ്ട് തന്നെ നല്ലൊരു ജോലി കിട്ടാൻ അവന് നന്നായിട്ട് ശ്രമിക്കേണ്ടി വന്നു. അങ്ങനെ നല്ല രീതിയിൽ ശ്രമിച്ച് തൻ്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള സാലറിയും യോഗ്യതയും എല്ലാം കൊണ്ടും തികഞ്ഞൊരു ജോലി കണ്ടെത്താൻ അവന് ബാംഗ്ലൂർ എന്ന വലിയ നഗരം തന്നെ വേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ അവനിപ്പോൾ ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്. അവന് ലീവ് വളരെ കുറവാണ്. ഇപ്പോൾ അവിടെ ഓഫീസിൽ എല്ലാവർക്കും എന്തോ പനിയും വൈറൽ ഫീവറും അടക്കി പിടിച്ചിരിക്കുന്നത് കൊണ്ട് തിരികെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് അവൻ. അതുകൊണ്ട് ഇനി എല്ലാവരുടെയും അസുഖമൊക്കെ ഭേദമായതിനു ശേഷം തിരികെ ചെന്നാൽ മതിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇനി 1-2 ആഴ്ചത്തേക്ക് വർക്ക് ഫ്രം ഹോം ആയിരിക്കും. അങ്ങനെ വഴിയിൽ കാണുന്നവരോടെല്ലാവരോടും വിശേഷം പറഞ്ഞും ആമി പറയുന്ന പൊട്ടത്തരങ്ങളെല്ലാം കേട്ടുകൊണ്ടും ഇരുവരും വീട്ടിലേക്ക് നടന്നു. അച്ഛേ! ഉമ്മറത്തു നിന്നും കേൾക്കുന്ന ആമിയുടെ നീട്ടിയുള്ള വിളി കേട്ടതും അയാൾ വേഗത്തിൽ പുറത്തേക്കിറങ്ങി വന്നു. പഠിക്കാൻ പോയ ആമി എന്താ തിരികെ വന്നിരിക്കുന്നത്? ഇനി വല്ല വയ്യാഴിക വല്ലതും ആണോ എന്ന് ചിന്തിച്ച് വെപ്രാളത്തോടെ അയാൾ ഉമ്മറത്തേക്കെത്തി. ഋഷി! എന്നാൽ അവനെ കണ്ടതും അങ്ങനെ വിളിച്ച് അയാൾ അത്ഭുതത്തോടെ അവന്റെ അടുത്തേക്ക് വന്നു. ഇതെന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇങ്ങോട്ട് വന്നത്? അത് പിന്നെ പറഞ്ഞറിയിച്ചു വന്നാൽ ഇങ്ങനെയൊക്കെയുള്ള അത്ഭുതത്തോടെയുള്ള മുഖങ്ങൾ കാണാൻ പറ്റുമോ അല്ലേ ഋഷിയേട്ടാ? അച്ഛൻ ചോദിച്ചപ്പോ അതിനുത്തരം പറഞ്ഞത് ആമിയാണ്. സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയെടുത്ത ബാഗെല്ലാം അകത്തേക്ക് വെച്ച് ആമിയും അച്ഛനും ഋഷിയും ഒരുമിച്ചാണ് ലതാമ്മയുടെ വീട്ടിലേക്ക് പോയത്. വീടിന്റെ പിന്നാമ്പുറത്തു നിന്ന് പാത്രങ്ങളുടെ ശബ്ദം കേട്ടതും അമ്മ അവിടെയുണ്ടാകുമെന്നവന് മനസ്സിലായി. ആമിയോടും അച്ഛനോടും അകത്തിരിക്കാൻ പറഞ്ഞുകൊണ്ട് അവൻ ബാഗ് ഉമ്മറത്ത് തന്നെ വെച്ചുകൊണ്ട് പിന്നിലേക്ക് പോയി. പിന്നിൽ ചായ്പിൽ കഞ്ഞി വെക്കുന്ന തിരക്കിലാണ് ലതാമ്മ. ഠോ! പെട്ടെന്ന് ഋഷി പിന്നിൽ നിന്ന് വലിയൊരു ശബ്ദം ഉണ്ടാക്കിയതും ഒരു നിമിഷം അവർ പേടിച്ച് പിന്നിലേക്ക് ആഞ്ഞുപോയി. പക്ഷേ അതിനു മുന്നേ ഋഷി അവരെ ചേർത്ത് പിടിച്ചിരുന്നു. ഋഷി എന്ന് വിളിച്ച് അവർ അത്ഭുതത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. ഇന്നലെ വിളിച്ചപ്പോഴും വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ നീ? അകത്തേക്ക് നടക്കും വഴി ലതാമ്മ അവനോട് പരിഭവിച്ചുകൊണ്ട് ചോദിച്ചു. അതിനു മറുപടി ഒരു ചിരിയിലൊതുക്കി ഋഷി. ഇനി മുത്തശ്ശിയെ കൂടി ഒന്ന് പറ്റിക്കട്ടെ എന്ന് പറഞ്ഞ് ഋഷി പമ്മി പമ്മി അകത്തേക്ക് കയറി. അകത്തിരുന്ന് TV-യിൽ സീരിയൽ കാണുകയാണ് കക്ഷി. ഈ സീരിയൽ ഇങ്ങനെ കാണുന്ന പരിപാടി നിർത്താൻ ഞാൻ പറഞ്ഞതല്ലേ? രാത്രി കാണുന്നത് തന്നെയല്ലേ ഈ രാവിലെ ഇരുന്ന് പിന്നെയും കാണുന്നത്? പിന്നിൽ നിന്നും ഋഷിയുടെ ഗൗരവത്തിലുള്ള ശബ്ദം കേട്ട് മുത്തശ്ശി ഒന്ന് തിരിഞ്ഞു നോക്കി. ശേഷം അതുപോലെ തന്നെ വലിയ മൈൻഡില്ലാത്തതുപോലെ TV-യിലേക്ക് തന്നെ കണ്ണു നട്ടു. അത് കണ്ട് ഋഷി അത്ഭുതത്തോടെ നോക്കി. ഇതെന്താ തന്നെ കണ്ടിട്ടും വലിയ മൈൻഡില്ലാത്തതെന്ന രീതിയിൽ. അവൻ അരികിലിരിക്കുന്ന റിമോട്ട് എടുത്ത് TV ഓഫാക്കി. മുത്തശ്ശി! അവൻ അവരുടെ മുന്നിൽ വന്ന് നിന്ന് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് വിളിച്ചു. അവരവനെ ഒന്ന് നോക്കി.
ഇതെന്താ എന്നെ കണ്ടിട്ട് ഒരു മൈൻഡില്ലാത്തത്? അവരങ്ങനെ ചോദിച്ചതും അവരവനെ നോക്കി ചിരിച്ചു കാണിച്ചു. ശേഷം അവർ ആമിയെയാണ് നോക്കിയത്. ദേ, ഈ ആമക്കുട്ടിയാണ് പറഞ്ഞത് നീ വന്നിട്ടുണ്ട്, ആരോടും പറയാതെ വന്ന് ഞെട്ടിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് നീ വരുമ്പോൾ മുത്തശ്ശി ഞെട്ടരുതെന്ന് പറഞ്ഞു. ആമിയെ ചൂണ്ടി മുത്തശ്ശി പറഞ്ഞതും ഋഷി ആമിയെ ഒന്ന് നോക്കി. അതിന് അവൾ ചിരിച്ചു കാണിച്ചുകൊണ്ട് അച്ഛൻ്റെ അരികിലേക്ക് നീങ്ങി നിന്നു. ആൾക്ക് മാത്രമേ വളർച്ച വന്നിട്ടുള്ളൂ, സ്വഭാവമൊക്കെ പഴയതുപോലെ തന്നെ ഋഷിയെ പേടിയാണ്. ഇത്രയും വലുതായാലും ആമി ഇപ്പോഴും പഴയതുപോലെ തന്നെയാണ്. ഋഷിയെ മാത്രം അല്പം പേടിയുണ്ട്. ബാക്കി എല്ലാവരോടും കോക്കിരി കാണിച്ചങ്ങനെ നടക്കും. ഋഷി കൊണ്ടുവന്ന മിഠായികളും അവന്റെ ബാംഗ്ലൂർ വിശേഷങ്ങളൊക്കെ കേട്ട് അന്നത്തെ ദിവസം മുഴുവൻ അവൾ ലതാമ്മയുടെയും ഋഷിയുടെയൊക്കെ കൂടെ കഴിച്ചുകൂട്ടി. സജീവൻ ഇപ്പോൾ ബോട്ടിൽ ജോലിക്ക് പോകുന്നില്ല. സ്വന്തമായിട്ട് 2 ബോട്ടുകൾ അയാൾ അധ്വാനിച്ചുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ നിന്നുള്ള വരുമാനത്തിൽ കഴിഞ്ഞുകൂടുകയാണിപ്പോൾ. പിന്നെ ഇത്രയും വയസ്സൊക്കെ ആയില്ലേ, അവളെ ഒറ്റയ്ക്ക് നിർത്തിക്കൊണ്ട് രാത്രിയിലും മറ്റുമൊക്കെ പോകാൻ കഴിയില്ലല്ലോ. മാത്രമല്ല എത്രയെന്ന് വെച്ചാലാണ് ലതയെ ബുദ്ധിമുട്ടിക്കുക. അങ്ങനെയൊക്കെ ചിന്തിച്ചപ്പോൾ അയാൾ സ്വന്തമായിട്ട് 2 ബോട്ട് വാങ്ങി അതിപ്പോൾ റെന്റിന് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ വരുമാനം ഉള്ളതുകൊണ്ട് കടലിലേക്ക് പോകാൻ നിൽക്കാറില്ല. അങ്ങനെ എല്ലാം കൊണ്ടും സന്തോഷത്തോടെ മാത്രം പോയിക്കൊണ്ടിരുന്ന ജീവിതം. അതിനുശേഷം 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഋഷി തിരികെ പോയി. പോയപ്പോൾ ഏറ്റവും സങ്കടം ആമിക്ക് തന്നെയായിരുന്നു. അവനുണ്ടെങ്കിൽ എന്നും രാവിലെ ബൈക്കിന് കൊണ്ടുപോയി ട്യൂഷനാക്കി കൊടുക്കുകയും ഇടയ്ക്ക് വൈകുന്നേരങ്ങളിൽ ബീച്ചിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ്. ഇനിയെന്തായാലും ഈസ്റ്ററൊക്കെ ആകുമ്പോഴേ അവൻ തിരികെ എത്തുകയുള്ളൂ. അതുവരെ ഇനി അവനെ കാണാൻ കഴിയില്ലല്ലോ എന്നൊരു സങ്കടവും അവൾക്കുണ്ടായിരുന്നു. പിന്നെ ആകെ ഉണ്ടായിരുന്നൊരു ആശ്വാസം എന്താണെന്ന് വെച്ചാൽ അവൻ ഇനി തിരികെ വരുമ്പോഴേക്കും തൻ്റെ 10ാം ക്ലാസ്സിലെ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ സമാധാനമായിട്ട് അവൻ്റെ കൂടെ എവിടെയെങ്കിലുമൊക്കെ പോകാം. ഇപ്പോഴാണെങ്കിൽ എന്ത് ചെയ്താലും ഉള്ളിലൊരു തോന്നലാണ്, പരീക്ഷയാണല്ലോ, പരീക്ഷയ്ക്കുള്ളതൊക്കെ പഠിക്കണമല്ലോ എന്നുള്ളതൊക്കെ. അതങ്ങോട്ട് തീർന്നു കിട്ടിയാൽ മതി എന്നൊരു ചിന്തയാണിപ്പോൾ ആമിക്ക്. അങ്ങനെ 10ാം ക്ലാസ്സിലെ പരീക്ഷയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആമി പിന്നെ അങ്ങോട്ട് വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. റിസൾട്ട് വരുന്ന കാര്യമൊന്നും അവളുടെ ചിന്തയിൽ പോലും ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ആ ഒരു കടമ്പ കഴിഞ്ഞു കിട്ടി എന്നൊരു സന്തോഷത്തിലായിരുന്നു അവൾ. അങ്ങനെ 10ാം ക്ലാസ് റിസൾട്ട് വന്നു. അത്യാവശ്യം നല്ല മാർക്കോട് കൂടി തന്നെ ആമി പാസ്സായി. അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊമേഴ്സ് വിഷയം തിരഞ്ഞെടുത്ത് +2 പഠിക്കാൻ പോയി. അങ്ങനെ +1 കഴിഞ്ഞു +2-ലേക്ക് എത്തി. ദിവസങ്ങൾ ആഴ്ചകളായും ആഴ്ചകൾ മാസങ്ങളായും മാസങ്ങൾ വർഷങ്ങളായും കൊഴിഞ്ഞുപോയിക്കൊണ്ടിരുന്നു. അതിനനുസരിച്ച് ആമിയുടെ ജീവിതത്തിലും ചെറിയ ചില മാറ്റങ്ങളൊക്കെ വന്നു. 10ാം ക്ലാസ് വരെ തമാശ കളിച്ചിട്ട് നടന്നിരുന്ന ആമി +1 +2 ഒക്കെ ആയപ്പോഴേക്കും അത്യാവശ്യം പക്വത പ്രകടിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. അത് അവളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉദിച്ച ബോധോദയമായിരുന്നു. ആ ഒരു പ്രായം എത്തിയപ്പോഴേക്കും ആമിയുടെ അച്ഛൻ അത്യാവശ്യം നല്ല നിലയിലെത്തിയിരുന്നു. 4-5 ബോട്ടുകളും മറ്റുമൊക്കെ ആയിട്ട്. ശരിക്കും അച്ഛൻ അധ്വാനിക്കുന്നതും കഷ്ടപ്പെട്ട് ഇതെല്ലാം നേടുന്നതും ഒക്കെ കണ്ടപ്പോൾ ആമിക്ക് അച്ഛനോട് ഒരേ സമയം ബഹുമാനവും അതുപോലെ തന്നെ ഒരു കടപ്പാടും തോന്നിപ്പോയി. അമ്മയില്ലാത്ത തന്നെ യാതൊരു കുറവും അറിയിക്കാതെ ഇതുവരെ വളർത്തി. തൻ്റെ എല്ലാ കാര്യങ്ങളും ഇഷ്ടം പോലെ സാധിച്ചു തന്നു. പക്ഷേ അച്ഛന് വേണ്ടിയിട്ട് തനിക്ക് തിരികെ കൊടുക്കാനായിട്ട് ഇതുവരെ ഒന്നും കഴിഞ്ഞിട്ടില്ല.
അങ്ങനെയൊരു കുറ്റബോധം അവളുടെ ഉള്ളിൽ ഉടലെടുക്കാൻ തുടങ്ങിയിരുന്നു. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ അച്ഛൻ തനിക്ക് 10ാം ക്ലാസ്സിൽ ഫുൾ A+ ലഭിക്കുമെന്ന് ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ തനിക്ക് ആ ഒരു ആഗ്രഹം നിറവേറ്റി കൊടുക്കാൻ കഴിഞ്ഞില്ല. അച്ഛൻ അങ്ങനെയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നോടിടയ്ക്ക് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് നടപ്പിലാക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അങ്ങനെ വാങ്ങണമെന്ന് പറഞ്ഞ് അച്ഛൻ ഇതുവരെ തന്നെ നിർബന്ധിച്ചിട്ടില്ല. പക്ഷേ റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷമുള്ള അച്ഛൻ്റെ മുഖഭാവത്തിൽ നിന്ന് തനിക്കത് മനസ്സിലായതാണ്. അന്നു മുതലാണ് ആമിയിൽ അല്പമെങ്കിലും മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. അച്ഛന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിച്ചു തുടങ്ങിയത്. അതിനായി തനിക്കാകെ ചെയ്യാൻ കഴിയുന്ന കാര്യമെന്നത് നല്ല രീതിയിൽ പഠിക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അന്നു മുതൽ അവൾ നന്നായി പഠിക്കാൻ തുടങ്ങി. അവിടെ മുതൽ ശരിക്ക് ആമി ഒരു പക്വതയുള്ള കുട്ടിയാവാൻ തുടങ്ങി. അങ്ങനെ +2-ൽ പഠിക്കുന്ന സമയമാണ്. അച്ഛൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് എല്ലാ വിഷയത്തിലും A+ വാങ്ങാനുള്ള ശ്രമത്തിലായിരുന്നു ആമി. അവസാന പരീക്ഷയും കഴിഞ്ഞിറങ്ങുമ്പോൾ അവൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു എല്ലാ വിഷയത്തിനും A+ ഉണ്ടാകുമെന്നുള്ളത്. അങ്ങനെ എക്സാം എല്ലാം കഴിഞ്ഞതിന് ശേഷം ആശ്വാസം പോലെ ഇങ്ങനെ കിടന്നുറങ്ങുകയായിരുന്നു ആമി. എഴുന്നേൽക്കാൻ നല്ല രീതിയിൽ തന്നെ വൈകിപ്പോയിരുന്നു. ആമക്കുട്ടി ഉറക്കത്തിൽ അവൾ അച്ഛൻ വിളിക്കുന്നത് കേട്ടിരുന്നുവെങ്കിലും ക്ഷീണം കാരണം വീണ്ടും ഉറങ്ങിപ്പോയിരുന്നു. അച്ഛൻ്റെ ആമക്കുട്ടി പരീക്ഷയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചുറങ്ങുവാണെന്ന് തോന്നുന്നല്ലോ. അച്ഛേ, ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ. പുതപ്പെടുത്ത് തലവഴി മൂടിക്കൊണ്ട് ആമി ചിണുങ്ങി. അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് സജീവൻ പുറത്തേക്കിറങ്ങിയിരുന്നു. അച്ഛനൊന്ന് ഹാർബറിലേക്ക് പോവാണ് കേട്ടോ. വാതിൽ പൂട്ടി താക്കോല് ഞാൻ എടുക്കുന്നുണ്ട്. മുറിയിലിരിക്കുന്ന താക്കോൽ ഉപയോഗിച്ച് തുറന്നാൽ മതി കേട്ടോ. അച്ഛൻ പറഞ്ഞതും ഒന്നും കൂടി മൂളിക്കൊണ്ട് ആമി തിരിഞ്ഞു കിടന്നുറങ്ങി. 12 മണിയായപ്പോഴാണ് ആമി ഉറക്കം കഴിഞ്ഞുണരുന്നത്. ഉറക്കം കഴിഞ്ഞ് ഉണർന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവൾ നേരെ ലതാമ്മയുടെ അടുത്തേക്ക് പോയി. ഉച്ചയ്ക്കുള്ള ഭക്ഷണം അവിടെ നിന്ന് കഴിച്ചു. അവിടെ ലതാമ്മയുടെ കൂടെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് മുത്തശ്ശിയുടെ കൂടെ ഇരുന്ന് സീരിയൽ കണ്ട് ആമി സമയം കളഞ്ഞെടുത്തു. ഉച്ചയായപ്പോൾ മുത്തശ്ശിക്ക് ഉറക്കം ഒരു പതിവുള്ളതാണ്. 3 മണിയൊക്കെ ആയപ്പോഴേക്കും സീരിയലെല്ലാം കണ്ടു കഴിഞ്ഞ് മുത്തശ്ശി കിടക്കാനൊരുങ്ങിയതും ആമിയും മുത്തശ്ശിയുടെ കൂടെ തന്നെ കട്ടിലിൽ സ്ഥാനം പിടിച്ചു. ആമി, ലതാമ്മയൊന്ന് പുറത്തു പോയിട്ട് വരാൻ കേട്ടോ. നല്ല ഉറക്കത്തിലായതുകൊണ്ട് തന്നെ ആമി അതിനെ കേട്ടുകൊണ്ടൊന്നും മൂളി. അല്ലെങ്കിൽ തന്നെ ഒരു ഉറക്കഭ്രാന്തിയാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആന കുത്തിയാലും അറിയില്ലെന്ന് അച്ഛൻ ഇടയ്ക്ക് അവളെ കളിയാക്കാറുണ്ട്. മുത്തശ്ശിയെ വിളിച്ച് മുത്തശ്ശിയോടും ഒന്ന് പറഞ്ഞതിന് ശേഷമാണ് ലത പുറത്തേക്ക് പോയത്. അങ്ങനെ കിടന്നുറങ്ങിയതിനു ശേഷമാണ് പെട്ടെന്ന് വീടിന്റെ കോളിംഗ് ബെൽ ആരോ അടിക്കുന്നത് ആമി കേൾക്കുന്നത്. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആന കുത്തിയാലും അറിയാത്തയാളാണ്. പക്ഷേ ഇപ്പോൾ എന്തോ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം ആമി വ്യക്തമായിട്ട് തന്നെ കേട്ടിരുന്നു. ഉറക്കച്ചടവോടുകൂടെ തന്നെ വാതിൽ വന്ന് തുറക്കുമ്പോൾ മുന്നിൽ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മുഖം. ഋഷിയേട്ടാ! കണ്ണുകളൊന്ന് തിരുമിക്കൊണ്ട് ആമി അവനെ വിളിച്ചു. ഇതെന്താ പറയാതെ വന്നത്? അവനെ ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ആമി വീണ്ടും ചോദിച്ചു. എനിക്ക് വരാൻ തോന്നി വന്നു. അവൻ അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. അമ്മ എവിടെ? ലതാമ്മ പുറത്തേക്ക് പോയതാണ്. അവന്റെ കൂടെ അകത്തേക്ക് കയറുമ്പോൾ അവൻ ചോദിച്ചപ്പോൾ അവൾ ഉത്തരം പറഞ്ഞു. മുത്തശ്ശി എവിടെ? നല്ല ഉറക്കമാണ്. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, ഒരു ചായ താ.
അവളോട് പറഞ്ഞുകൊണ്ട് അവൻ മുറിയിലേക്ക് നടന്നു. അവൾ ചായ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് പെട്ടെന്നാണ് പുറത്ത് അവന്റെ വണ്ടി സ്റ്റാർട്ടാവുന്ന ശബ്ദം കേട്ടത്. ആമി പുറത്തേക്ക് ഓടിയെത്തിയപ്പോഴേക്കും അവന്റെ വണ്ടി പാഞ്ഞു പുറത്തേക്ക് പോയിരുന്നു. ഇതിത്ര ധൃതി പിടിച്ചെങ്ങോട്ട് പോയതാണ് എന്ന് ചിന്തിച്ച് അവൾ തിരിച്ചകത്തേക്ക് തന്നെ കയറി. കുറച്ചു കഴിഞ്ഞതും ഋഷി തിരികെ വന്നു. കൂടെ തന്നെ ലതാമ്മയുണ്ട്. അയ്യോ, ഇതെന്ത് പറ്റിയതാണ്? അവൾ വേഗം പുറത്തേക്ക് ഓടിയെത്തി. ലതയുടെ നെറ്റിയിലെ മുറിവിലേക്ക് നോക്കിക്കൊണ്ട് ആമി വിഷമത്തോട് ചോദിച്ചു. വീണതാണ്, റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വണ്ടി വന്ന് തട്ടി. അവർ പുഞ്ചിരിയോടെയാണ് പറയുന്നതെങ്കിലും ഋഷിയുടെ ദേഷ്യത്തിലിരിക്കുന്ന മുഖം കണ്ടതും അവൾ പിന്നെയൊന്നും ചോദിക്കാൻ പോയില്ല. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം. ബൈ.